എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ ആവോലി മീൻകറിയാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന കിടിലൻ രുചിയിലുള്ള ആവോലി മീൻകറി, നല്ല കുടംപുളിയൊക്കെ ഇട്ട് തേങ്ങാപ്പാലൊഴിച്ച് വറ്റിച്ച ആവോലി മീൻകറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇവിടെ രണ്ട് ആവോലി മീനാണ് കേട്ടോ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓൾറെഡി നമ്മൾ കട്ട് ചെയ്തിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് നേരമൊന്നും നമ്മൾ ഇത് മിക്സ് ചെയ്തെടുത്ത് വെക്കുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ഒന്ന് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഞാനൊരു അഞ്ച് മിനിറ്റ് നേരത്തോളം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കേ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കാം. അപ്പോൾ ഒരു ബൗളിനകത്തേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ ഒരു നാല് ടീസ്പൂണോളം ഞാൻ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയല്ല, നമ്മുടെ സാധാ മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് എടുക്കുന്നതെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് നല്ല റെഡ് കളറൊക്കെ ആയിട്ട് കിട്ടും. ഞാനിപ്പോൾ ഇവിടെയുള്ള സാധാരണ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിനൊരുപാട് എരിവൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നാല് ടീസ്പൂൺ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഒന്നര ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളേ ഇത് ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ ഡയറക്റ്റായിട്ട് ഇടാതെ നമ്മൾ ഇങ്ങനെ ഒരു ബൗളിലേക്ക് ഈ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഇട്ട് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഡയറക്റ്റായിട്ട് നമ്മൾ ഇടുമ്പേ പെട്ടെന്ന് അത് കരിഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ ഇച്ചിരി വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ടീസ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് വേണ്ടതേ ചെറിയുള്ളിയാണ്. സവാളയല്ല, ചെറിയുള്ളി തന്നെ എടുക്കണം, എന്നാലാണ് കുറച്ചും കൂടെ ടേസ്റ്റൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഒരു പതിനഞ്ച് ചെറിയുള്ളിയോളം ഞാനിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കാം. ഞാനത് ചതച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമ്മൾ പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളകിൽ കാന്താരി മുളക് എടുത്തിട്ടുണ്ട്, ഉണ്ടമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു വയലറ്റ് കളറ് മുളകുണ്ടായിരുന്നു. പിന്നെ കാന്താരി മുളകിൻ്റെ തന്നെ വേറൊരു വേർഷനാണ് കേട്ടോ ഈ ഒരു പച്ചമുളക്. അപ്പോൾ ഇത്രയും മുളക് എടുത്തിട്ടുണ്ട്. മുളക് ഈ കാന്താരി മുളക് വേണമെങ്കിൽ കീറി ഇടാം കേട്ടോ. ഞാനത് ചെറിയ മുളകായതുകൊണ്ട് അങ്ങനെ തന്നെയാണ് ഇട്ടത്. പിന്നെ നമ്മുടെ ഫ്രഷ് കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് കീറിയത്, കറിവേപ്പില, അപ്പോൾ ഇതെല്ലാം നമ്മൾ റെഡിയാക്കി എടുക്കുക. ഇനി നമ്മളേ തേങ്ങാപ്പാലിലാണല്ലോ ഈ കറി വെക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കാണുന്നത് തേങ്ങയുടെ രണ്ടാം പാലാണ്. പിന്നെ ഒന്നാം പാൽ ഞാൻ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടാം പാൽ ഒഴിച്ചിട്ടാണ് നമ്മളിത് തിളപ്പിച്ചെടുക്കുന്നത്. പിന്നെ കുടംപുളി, നാല് കഷ്ണം കുടംപുളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊരു കുറച്ച് ചൂടുവെള്ളത്തിലാണ് കേട്ടോ ഞാനത് സോക്ക് ചെയ്യാൻ വെച്ചിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കറി ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ ചട്ടി ചൂടായി കഴിയുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ചില മീൻ കറിയിലൊക്കെ നമ്മൾ കടുക് പൊട്ടിക്കും, ഉലുവയൊക്കെ പൊട്ടിക്കാറുണ്ട്. പിന്നെ ഞാൻ ഈ മീൻ കറിയിൽ കടുകും ഉലുവയൊന്നും യൂസ് ചെയ്യുന്നില്ല. ആദ്യം തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ പോകുന്നവരെ നന്നായിട്ട് മൂപ്പിക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാ പച്ചമുളകും ഞാനിപ്പോൾ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളകും നന്നായിട്ട് വാട്ടി കഴിയുമ്പോൾ നമുക്ക് ചെറിയുള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നതും കൂടെ ചേർക്കാം. ഉള്ളിയും നന്നായിട്ട് ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് നമ്മുടെ ചെറിയുള്ളി ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിവേപ്പിലയും കൂടെ ഒന്ന് ഇതിൻ്റെ കൂടെ കിടന്നൊന്ന് മൊരിയട്ടെ. ഇതൊക്കെ ചെയ്യുമ്പോഴേ തീ സിമ്മിലിടാൻ ശ്രദ്ധിക്കണേ. തീ കൂടുതലാണെങ്കിൽ ചിലപ്പോൾ അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിവിടെ തീ സിമ്മിലിട്ടിട്ടാണ് ഇതെല്ലാം മൂപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ അതാ ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും ഒരു അര ടീസ്പൂണോളം മഞ്ഞപ്പൊടിയും കൂടെ. മഞ്ഞപ്പൊടി നമ്മളിവിടെ തന്നെ മഞ്ഞൾ ഉണക്കി പൊടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ കളറൊക്കെ അങ്ങനെ ചെറുതായിട്ട് മാറി വരുന്നുണ്ട്. ഇനി നമുക്ക് ചേർക്കാനുള്ളത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലയാണ്. നമ്മൾ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ വെള്ളത്തിലൊഴിച്ച് ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിരുന്നല്ലോ. അപ്പോൾ ആ ഒരു അരപ്പാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. വേണമെങ്കിൽ ചിലരൊക്കെ ഇങ്ങനെ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ മിക്സിയിൽ നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചിട്ട് ചേർക്കുന്നതും കണ്ടിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ചേർക്കാം കേട്ടോ. ഇപ്പം ഞാൻ ചെറിയുള്ളിയൊക്കെ ഡയറക്റ്റായിട്ട് തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ മസാലയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ തീ നന്നായിട്ട് സിമ്മിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാ എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വഴറ്റി ഒരു ടൈമൊക്കെ ആകുമ്പോഴേക്കും അതിൻ്റെ അതിൽ നിന്ന് ആ വെളിച്ചെണ്ണയൊക്കെ അങ്ങനെ തെളിഞ്ഞ് വരുന്നതായിട്ട് കാണാം. ഇനി നമ്മളെ ആ മസാല തയ്യാറാക്കിയ ഒരു പാത്രം ഉണ്ടല്ലോ, അപ്പോൾ അത് ഞാൻ കുറച്ച് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളം കൂടെ ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുടംപുളി ഇട്ട് വെച്ചിരിക്കുന്ന വെള്ളമാണ് ചേർക്കുന്നത്. അപ്പോൾ കുടംപുളിയും വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് തേങ്ങാപ്പാലാണ് കേട്ടോ ചേർക്കാനുള്ളത്. അപ്പോൾ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന അല്ല, നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ ഓൾറെഡി. രണ്ടാം പാലാണ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ പാലൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിള വരുമ്പോഴാണ് നമ്മൾ മീനിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഞാൻ മീനിട്ട് കൊടുത്തു, അത് പെട്ടെന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതാ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ട് തള ഒന്നും കൂടെ തിളയ്ക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളയ്ക്കട്ടെ. ഈ മീൻ അത്യാവശ്യം വേവൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കിതാ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കട്ടിയുള്ള ഒന്നാം പാലാണ്, അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊരു ഒരു മിനിറ്റോളം പിന്നെ വേവിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ അടിപൊളി രുചിയിലുള്ള ആവോലി മീൻകറി, നല്ല നാടൻ മീൻകറി, തേങ്ങാപ്പാലൊഴിച്ച് വറ്റിച്ച നല്ല നാടൻ ആവോലി മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറ് കൂട്ടി കഴിക്കാൻ ചോറിൻ്റെ കൂടെയുള്ള കോമ്പിനേഷൻ അടിപൊളിയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. എല്ലാവരും മീൻകറി ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് കാണും വരെ എല്ലാവർക്കും thank you all.